കോടികൾ മുടക്കി മലയാളികളുടെ സൂപ്പർ താരം മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന Barroz തിയേറ്ററുകളിൽ നിന്നും എത്ര കോടി രൂപ കളക്ട് ചെയ്തു, ചിത്രം പരാജയപ്പെടാനുള്ള കാരണം എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്താനും മറക്കരുത്. മലയാളികളുടെ പ്രിയതാരം മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്നു എന്നതായിരുന്നു Barroz എന്ന ചിത്രം പ്രേക്ഷകരെ അടുപ്പിക്കാനുള്ള കാരണം. ചിത്രത്തിന്റെ പ്രഖ്യാപനം മുതൽ മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയിൽ കാത്തിരുന്ന ഒരു ചിത്രം കൂടിയായിരുന്നു Barroz. Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്നു, അതും ഒരു ഇന്റർനാഷണൽ ലെവൽ ചിത്രം, അതും കോടികൾ മുടക്കി. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ മോഹൻലാൽ ചിത്രമൊരുക്കുമ്പോൾ മലയാള സിനിമാ പ്രേക്ഷകർ ആവേശത്തിന്റെ കൊടുമുടിയിലായിരുന്നു. Barroz എന്ന ചിത്രത്തിന്റെ റിലീസിനായി മോഹൻലാൽ ആരാധകർ കാത്തിരുന്നു. കാലങ്ങൾ നീണ്ട അഭിനയ ജീവിതത്തിലെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മോഹൻലാൽ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ വരുമ്പോൾ മലയാള സിനിമാ പ്രേക്ഷകർ ആകാംക്ഷയിലാവുന്നതിൽ തെറ്റില്ല. കൂടാതെ ചിത്രം പ്രഖ്യാപിച്ചത് മുതൽ വൻ ഹൈപ്പും ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും മലയാള സിനിമാ പ്രേക്ഷകർ ഉറ്റുനോക്കിയിരുന്നു. ചില പ്രശ്നങ്ങളും ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലുണ്ടായി. രണ്ടാമതും റീഷൂട്ട് ചെയ്യുന്നതടക്കമുള്ള ന്യൂസുകൾ സോഷ്യൽ മീഡിയയിലും മറ്റും പ്രചരിച്ചിരുന്നു. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് Barroz cinema യാഥാർത്ഥ്യമായി തിയേറ്ററുകളിൽ 2024 ഡിസംബർ മാസത്തിലെത്തുന്നത്. തിയേറ്ററിൽ എത്തുന്നതിന് മുന്നേ പുറത്തു വന്ന ട്രെയിലറൊക്കെ മികച്ച ക്വാളിറ്റിയായിരുന്നു കാഴ്ചവെച്ചത്. എന്നാൽ ചിത്രം തിയേറ്ററിലെത്തിയപ്പോൾ കഥ മാറി. നെഗറ്റീവ് കമന്റുകളായിരുന്നു ഏറെയും വന്നത്. നിലവിൽ തിയേറ്റർ റൺ അവസാനിപ്പിച്ച് OTTയിൽ സ്ട്രീമിംഗ് തുടരുകയാണ് Barroz. ഈ അവസരത്തിൽ സിനിമയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനും പുറത്തു വരികയാണ്. ആഗോളതലത്തിൽ 18.2 കോടിയാണ് Barroz നേടിയതെന്നാണ് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഓവർസീസിൽ നിന്നും 5.7 കോടി നേടിയ ചിത്രത്തിന് 11 കോടിയാണ് കേരളത്തിൽ നിന്നും നേടാനായതെന്നും മൂവി പ്ലാനറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ആദ്യ ദിനം 3.6 കോടിയാണ് Barroz കളക്ട് ചെയ്തിരുന്നത്. അതേസമയം ബാറോസിന്റെ ബജറ്റ് 150 കോടിയാണെന്ന് നേരത്തെ അണിയറ പ്രവർത്തകരിൽ ഒരാൾ പറഞ്ഞിരുന്നു. ജനുവരി 22 മുതലാണ് Barroz OTTയിലെത്തിയത്. ഈ ചിത്രം പരാജയപ്പെടാനുള്ള ഒരു കാരണം മലയാള സിനിമാ പ്രേക്ഷകരുടെ അമിത വിശ്വാസമാണ് മോഹൻലാലിൽ. മോഹൻലാലിൽ നിന്നും ഈയൊരു തരത്തിലുള്ള ചിത്രമായിരുന്നില്ല മലയാള സിനിമാ ലോകം കാത്തിരുന്നത്. മോഹൻലാൽ ആരാധകരും ആഘോഷിക്കാനുള്ള ഒരു ചിത്രമായിരുന്നു കാത്തിരുന്നത്. എന്നാൽ സംഭവിച്ചത് കുട്ടികൾക്കൊരുക്കിയ ഒരു ആനിമേഷൻ ചിത്രമായി പോയി. അതാണ് ഈ ചിത്രം പരാജയപ്പെടാനുള്ള മെയിൻ കാരണം. എന്നാൽ ചിത്രത്തിന്റെ വിഷ്വൽസും ക്യാമറ വർക്കുകളൊക്കെ അടിപൊളിയായിരുന്നു. സംവിധാനത്തിന്റെ പോരായ്മ തന്നെയാണ് ഈ ചിത്രത്തെ പരാജയപ്പെടുത്താനുള്ള കാരണം. മോഹൻലാൽ ഇനിയൊരു ചിത്രം സംവിധാനം ചെയ്യുമോ എന്നാണ് ആരാധകരുടെ ചോദ്യവും. നമുക്ക് കാത്തിരിക്കാം. നിങ്ങൾ ഈ ചിത്രം കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് രേഖപ്പെടുത്താനും മറക്കരുത്.